ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഒരു സുമേഷ്. നമ്മുടെ ഷോപ്പിന്റെ ഒരു മിക്കി പെറ്റ്സ് എന്നാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ നിന്ന് കുമ്പഴങ്ങ റോഡിലാണ് ആനപ്പാറ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പത്തനംതിട്ട മുൻ സബ് ജയിലിനോട് ഒരു 100 മീറ്റർ മുകളിലായിട്ടാണ്. അപ്പൊ നമുക്കിന്ന് കുറേയധികം വെറൈറ്റിയിൽപ്പെട്ട കിളികൾ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിട്ട് നമ്മുടെ റെഡ് ലോറി, അതുപോലെ തന്നെ കൊക്കറ്റൂസിന്റെ ഒക്കെ ഹാൻഡ് ഫീഡിങ് ചിക്സ് ഒക്കെ. അപ്പൊ നമുക്ക് വെറൈറ്റിയിൽപ്പെട്ട കിടിലം കിളികളുടെ കളക്ഷനായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ AJ tips എന്ന് പറയുന്ന ചാനൽ കണ്ടിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതായിരിക്കും. അപ്പൊ മാക്സിമം ചാനൽ കണ്ടിട്ട് വരുന്നവർ ചാനൽ കണ്ടിട്ട് വരുവാണെന്ന് നമ്മളോട് പറയുക. ആദ്യം തന്നെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമ്മൾ കാണാൻ പോകുന്ന ബേർഡെന്ന് പറഞ്ഞാൽ ലോറിക്കിറ്റുകളിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു ബേർഡാണ് മൊളൂക്കാൻ റെഡ് ലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏകദേശം 3 വയസ്സിന് മുകളിൽ പ്രായമായ DNA confirm ചെയ്തിട്ടുള്ള ഏകദേശം 10-12ഓളം പെയറുകൾ നമുക്കിന്ന് ഷോപ്പിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. എല്ലാം നല്ല ഹൈ ക്വാളിറ്റി ബേഡുകളാണ് കേട്ടോ. അത് പുതിയതായിട്ടൊക്കെ കുറഞ്ഞ ബഡ്ജറ്റിൽ ബ്രീഡിംഗ് പെയറുകളെ സെറ്റ് ചെയ്യാനായിട്ട് നോക്കിയിരുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറ്റിയ കണ്ടീഷനിൽപ്പെട്ട ബേഡുകളാണ്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഹെവി സൈസ് ബേഡാണ് കേട്ടോ. അതുപോലെ തന്നെ എപ്പോഴും ഡിമാൻഡുള്ള ബേഡാണ്. ഹാൻഡ് ഫീഡിങ് ചിക്സിനാണെങ്കിൽ പോലും ഒരു പീസിന് ഏകദേശം 25,000 രൂപയോളം വിലയുള്ള ഒരു ബേഡ് കൂടിയാണ് നമ്മുടെ റെഡ് ലോറീസ്. അതിനകത്ത് മുഴുക്കൻ റെഡ് ലോറി എന്ന് പറയുന്ന ബേഡാണ് കേട്ടോ. ഏകദേശം 12ഓളം പെയറുകൾ നമ്മുടെ കയ്യിൽ നിന്ന് സ്റ്റോക്ക് ഉണ്ട്. ഷോപ്പിലോട്ട് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അല്ലാതെ നമുക്ക് കൊറിയർ സൗകര്യം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു പെയറിന് 57,000 രൂപയാണ് വരുന്നത്. ഏകദേശം 65,000 രൂപയ്ക്ക് മുകളിൽ വിലയുള്ള ഒരു ബേഡാണ് ഇപ്പോൾ മാർക്കറ്റിൽ. നമ്മൾ ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. ഒരു പെയറിന് 57,000 രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ട്രൈസൺ കൊക്കറ്റുവിന്റെ ഒരു ടേംഡ് ചിക്കാണ് കേട്ടോ. ഏകദേശം 3 മാസത്തോളം പ്രായമായ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു ചിക്കിനെയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊക്കറ്റ് ഫാമിലിയിൽ തന്നെ അത്യാവശ്യം സൈസ് വരുന്ന ഒരു ബേർഡ് കൂടിയാണ് നമ്മുടെ ട്രൈസൺ കൊക്കറ്റ്. അതിന്റെ കളർ പാറ്റേൺ തന്നെയാണ്. അതിനകത്ത് യെല്ലോ ക്രൗൺ വരുന്ന വൈറ്റ് ബോഡിയുള്ള അടിപൊളി ഒരു ബേർഡാണ് കേട്ടോ. ഇപ്പൊ എന്താ പറയുന്നത്, ഇപ്പൊ ഒരു ശരാശരി ഒരു ബേർഡ് ലവർ ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം സജസ്റ്റ് ചെയ്യുന്നൊരു പെറ്റായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ബേർഡ് നമ്മുടെ കൊക്കറ്റ് തന്നെയായിരിക്കും. ആൾക്കാരെന്ന് പറഞ്ഞാൽ ഭയങ്കര ആക്റ്റീവാണ്. അതിന്റെ പ്രത്യേകത പറയുന്നത് എപ്പോഴും ഭയങ്കര പ്ലേഫുള്ളാണ്. കൊച്ചു കുട്ടികൾക്കൊക്കെ ഒരു പെറ്റായിട്ട് വാങ്ങിക്കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അതിലുപരി നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇവരെ കെയർ ചെയ്ത് നമ്മുടെ കൂടെ കൊണ്ടു നടക്കാൻ പറ്റുന്നവർ മാത്രം വാങ്ങി വളർത്താൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ്. കാരണം അത്യാവശ്യം നല്ല കെയറിങ് കാര്യങ്ങളൊക്കെ വേണ്ട ഒരു ബേർഡാണ് നമ്മുടെ കൊക്കറ്റൂസ്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇവർ ഭയങ്കര ഡിപ്രഷൻ അടിക്കുകയും ഫെദർ പ്ലക്ക് ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പം നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു കുഞ്ഞ് നമ്മുടെ കയ്യിൽ നിന്ന് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 3 മാസത്തോളം പ്രായമായി ഇപ്പോൾ നമ്മൾ ഹാൻഡ് ഫീഡ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് 1,52,000 രൂപയാണ് വരുന്ന പ്രൈസ് സിംഗിൾ പീസിന്. ഇത് വാങ്ങണമെന്നുള്ളവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്ത് വരുന്ന പ്രൈസ് സിംഗിൾ പീസിന് 1,52,000 രൂപ.
നെക്സ്റ്റ് നമ്മൾ കാണാൻ വന്നു പറഞ്ഞാൽ കൊക്കറ്റൂർ ഫാമിലിയിൽപ്പെട്ട കുഞ്ഞന്മാരാണ് നമ്മുടെ ഗ്രൂപ്പിൻ കൊക്കറ്റൂസ്. രണ്ട് പീസ് നമുക്കിന്ന് വന്നിട്ടുണ്ട്. ഒരു പേരായിട്ടാണ് നമുക്കിന്ന് വന്നിരിക്കുന്നത് കേട്ടോ. കൊക്കറ്റൂരിലെ തന്നെ ഏറ്റവും ചെറിയ കൊക്കറ്റൂരായിട്ടുള്ള ഗ്രൂപ്പിൻ കൊക്കറ്റൂയാണ്. അപ്പം കൊക്കറ്റൂരിനെയൊക്കെ വാങ്ങി വളർത്തണമെന്നുണ്ടായിട്ടും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങി വളർത്താൻ പറ്റുന്നൊരു ഐറ്റമാണ് നമ്മുടെ ഗ്രോഫിൻ കൊക്കറ്റൂ. കാരണം കുറഞ്ഞ ബഡ്ജറ്റിൽ വാങ്ങി വളർത്താൻ പറ്റും. മാർക്കറ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 2 ലക്ഷം രൂപയൊക്കെ പെയറിന്, അഡൽട്ട് പെയറിന് വിലയും കാര്യങ്ങളൊക്കെ ഉള്ള ബേഡാണ്. നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ളത് ടൈംഡ് ആയിട്ടുള്ള രണ്ട് ചിക്സ് ആണ്. അപ്പോൾ നമ്മൾ പെയറായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 1,85,000 രൂപയാണ് വരുന്നത്. ഇപ്പോൾ രണ്ടുകൂടെ ചേർത്തിട്ട് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 1,85,000 രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ കോക്ടെയിൽസ് ആണ് കേട്ടോ. കോക്ടെയിൽസ് നമുക്ക് ഏകദേശം 100ഓളം ബ്രീഡിംഗ് പെയറുകളാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. 100ഓളം ബ്രീഡിംഗ് പെയർ. അതിനകത്ത് ഇപ്പൊ എന്താ പറയുന്നത്, പുതിയതായിട്ട് ഇപ്പോൾ കുറഞ്ഞ ബഡ്ജറ്റിൽ ഇപ്പോൾ ഒരു വരുമാന മാർഗ്ഗമായിട്ട് കിളികളെ സെറ്റ് ചെയ്യണമെന്ന് നോക്കിയിരുന്നവർക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സെറ്റ് ചെയ്യാനായിട്ട് പറ്റിയ ബേഡുകളാണ് കോക്ടെയിൽസ് ഒക്കെ. ലൂട്ടിനോ എന്ന് പറഞ്ഞാൽ എപ്പോഴും മാർക്കറ്റിൽ 2500 രൂപയുള്ള ബേഡിനൊക്കെ നമ്മൾ 1800 രൂപ മുതലാണ് കൊടുത്തു തുടങ്ങുന്നത്. എല്ലാം ബ്രീഡിംഗ് റിസൾട്ടുള്ള ബേഡുകളാണ്. അതിനകത്ത് വൈറ്റ് ഫേസ് ഉണ്ട്, ആൽബിനോ ഉണ്ട്, അതുപോലെ തന്നെ lutino, grey, white face, pearl, pied, അങ്ങനെ എല്ലാ വെറൈറ്റിയും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. എല്ലാ വെറൈറ്റിയും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതിനകത്ത് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ നമുക്ക് നോർമലി വരുന്നതെന്ന് പറഞ്ഞാൽ ലൂട്ടിനോ ഒക്കെ 1800 മുതൽ 2500-നകത്താണ് നമുക്ക് പ്രൈസ് വരുന്നത്. അപ്പോൾ ഡയറക്റ്റ് വന്ന് കണ്ടെടുക്കേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും എടുക്കാൻ പറ്റും. അപ്പോൾ സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. എല്ലാം പേര് പേരായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ പേരിന് 1800 മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്. അടുത്തതായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ കുറഞ്ഞ ബഡ്ജറ്റിലൊക്കെ ഏവിയറി സെറ്റപ്പിലൊക്കെ കോളനിയായിട്ട് സെറ്റ് ചെയ്തിടാൻ പറ്റുന്ന ബേർഡുകളാണ് നമ്മുടെ റമ്പ്, അതുപോലെ തന്നെ ടർക്കോയ്സ്, റോസി ബുർക്ക് എന്നൊക്കെ പറഞ്ഞാൽ. ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളതെന്ന് പറഞ്ഞാൽ പിങ്ക് ബുർക്ക്, അതായത് റോസി ബുർക്കിന്റെ വിഭാഗത്തിൽപ്പെട്ട തന്നെ പിങ്ക് ബുർക്ക് ഒരു 3 ബ്രീഡിംഗ് പെയറുകൾ നമുക്ക് വന്നിട്ടുണ്ട്. Normal finches, love birds, cockatiel ഇതിന്റെ എല്ലാം കൂട്ടത്തിൽ നമുക്ക് ഇട്ട് വളർത്താൻ പറ്റുന്ന ബേർഡാണ്. 3 അഡൽട്ട് ബ്രീഡിംഗ് പെയറാണ്. നോർമൽ ലവ് ബേർഡ്സിന്റെ ഒക്കെ അതേ ബ്രീഡിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇവർക്ക് വരുന്നത്. ഫീഡ് എന്ന് പറഞ്ഞാൽ പാരക്കിറ്റ് വെറൈറ്റി ആയതുകൊണ്ട് കൂടുതലും പിന്നെ അതുപോലുള്ള ഐറ്റംസ് ആണ് ഇവർ കഴിക്കാറുള്ളത്. ഒരു ബേർഡിന് ഒരു ശല്യമില്ല, ഓവറായിട്ടുള്ള സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ചെറിയൊരു പെറ്റായിട്ട് ഫ്ലാറ്റ് അതുപോലെ അപ്പാർട്ട്മെന്റിലൊക്കെ വാങ്ങി വളർത്താനാണെന്നുണ്ടെങ്കിലും പറ്റിയൊരു ബേർഡാണ്. കാഴ്ചയിൽ അടിപൊളി ഭംഗിയുള്ള ഒരു ബേർഡ് കൂടിയാണ് നമ്മുടെ റോസി ബുർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇതിന് 3 ബ്രീഡിംഗ് പെയറുകളാണ് നമുക്കുള്ളത്. അപ്പം ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു പെയറിന് 16,500 രൂപയാണ് വരുന്നത്. ഒരു പെയറിന് 16,500 രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ എക്ലക്ടസ് പാരറ്റിന്റെ ഒരു സെറ്റിൽഡ് പെയറാണ് കേട്ടോ. കഴിഞ്ഞ 2 തവണ നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ നല്ല എൻക്വയറീസും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടായിരുന്നു. എക്ലക്ടസിന്റെ ഏകദേശം 1.5 വയസ്സോളം പ്രായമായ നല്ല രീതിയിൽ തന്നെ കളറും കാര്യങ്ങളൊക്കെ തെളിഞ്ഞൊരു പെയറാണ്. ഇതിന്റെ ഞാൻ പറയാറുള്ള പോലെ തന്നെ ജെൻഡറിലെ മെയിലും ഫീമെയിലും അറിയുന്നതിന്റെ കളർ വെച്ച് തന്നെയാണ്. റെഡ് കളർ വരുന്നത് ഫീമെയിലും ഗ്രീൻ കളർ വരുന്നത് മെയിലുമാണ്. നല്ല ക്വാളിറ്റി ഉള്ള ടൈംഡ് പെയറാണ് കേട്ടോ. നമ്മുടെ നെഹ്റു പാറ്റിനെയൊക്കെ വളർത്തുന്ന പോലെ തന്നെ വളർത്താൻ പറ്റും. കുറച്ചുകൂടെ ഭംഗിയുള്ള ബേഡാണ്. അത്യാവശ്യം കാര്യം പറയാൻ തുടങ്ങിയിട്ടൊക്കെ ഉണ്ട് ഇവര്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 1,05,000 രൂപയാണ് ഒരു പെയറിന് വരുന്ന പ്രൈസ്.
ഒരു പെയറിന് 1,05,000 രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ഗ്രേ പാരറ്റിനല്ല കിഡിലെ ഒരു പെയറാണ് കേട്ടോ. പൊതുവെ ഗ്രേ പാരറ്റുകൾ കിട്ടുമെങ്കിൽ റെഡ് ഫാക്ടർ ഭയങ്കരമായിട്ട് റെയറാണ്. ഇപ്പൊ നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ളതിനകത്ത് female red factor, male normal Congo ഗ്രേയും ആണ് കേട്ടോ. നല്ല ഹെവി സൈസ് പെയറാണ്. നോർമലി ഇപ്പം 10-45 ദിവസമായ കുഞ്ഞുങ്ങളെ നോക്കുവാണെന്നുണ്ടെങ്കിൽ തന്നെ പുറത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കളർ കയറുന്നുണ്ട്. ഈ ബേഡിന്റെ ഫെദറിലോട്ടൊക്കെ നല്ല കറക്റ്റായിട്ട് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതുപോലെ തന്നെ അതിന്റെ പുറത്തൊക്കെ ഫുള്ളായിട്ട് റെഡ് ഡോട്ട് കയറിയതാണ്. പൊതുവെ റെയർ ആണ് റെഡ് ഫാക്ടർ ഗ്രേ പാരറ്റുകൾ. ഇപ്പോൾ എന്താ പറയുന്നത്, ഇപ്പൊ 100-ൽ ഒന്നോ രണ്ടോ ഒക്കെയാണ് റെയർ ആയിട്ട് കണ്ടുവരുന്നത്. ഈ ഒരു പെയറിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 1,47,000 രൂപയാണ്. നോർമൽ ബ്രീഡിംഗ് പെയറിന് തന്നെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ 1.25 1.30 ഒക്കെ റേറ്റ് ഉണ്ട്. മാർക്കറ്റിലെ റെഡ് ഫാക്ടറിന് അത്യാവശ്യം നല്ല റേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് വരുന്ന പ്രൈസ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 1,47,000 രൂപയാണ് ബ്രീഡിംഗ് പെയറിന്. DNA confirm ചെയ്തിട്ടുള്ളതാണ്. ഒരു 7-7.5 വയസ്സിന് മുകളിൽ പ്രായമുണ്ട്, ബ്രീഡായിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് 1,47,000 രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്ന പറഞ്ഞാൽ ഗ്രേ പാരറ്റിന്റെ ടേംഡ് ആയിട്ടുള്ള മെയിലാണ് കേട്ടോ. 1.5 വയസ്സോളം പ്രായമായ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ടോക്കൊക്കെ ചെയ്യുന്ന ഒരു മെയിൽ ബേഡാണ്. പൊതുവെ ഗ്രേ പാരറ്റിൽ ഒരുപാട് ആരാധകരുള്ളതാണ് കേട്ടോ. ടേംഡ് ആയിട്ടുള്ള ഒരേ ഒരു പീസ് മാത്രമാണ് നമുക്കുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ ലൈഫ് സ്പാനൊക്കെ ഉള്ള ബേഡാണ്. നോർമലി 35 മുതൽ 50 വർഷം വരെ ലൈഫ് സ്പാനുള്ള ബേഡാണ്. അതുപോലെ തന്നെ Grey Parrot എന്ന് പറഞ്ഞാൽ വേൾഡിൽ തന്നെ ഏറ്റവും ടോപ്പായിട്ട് സംസാരിക്കുന്ന ബേഡ് കൂടിയാണ്. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ബേഡിന് വരുന്ന പ്രൈസ് 46,000 രൂപയാണ് വരുന്നത്. 1.5 വയസ്സിന് മുകളിൽ പ്രായമായ DNA confirm ചെയ്തിട്ടുള്ള മെയിൽ ബേഡാണ്. ഇതിന് വരുന്ന പ്രൈസ് 46,000 രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാൻ വന്ന ബേഡാണ് സൺകുണിയേഴ്സ് കേട്ടോ. സൺകുണിയറിന്റെ ഒരു 3 ബ്രീഡിംഗ് സെറ്റാണ് നമുക്ക് ഇന്ന് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ബ്രീഡിംഗ് സെറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് 200-ന് 200% ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന പെയറുകളാണ് വന്നിട്ടുള്ളത്. അതിന്റെ തന്നെ കുഞ്ഞുങ്ങളും എല്ലാം നമ്മുടെ കയ്യിൽ ഇപ്പോൾ കൊടുക്കാനായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ പൊതുവെ സൺകുണിയറൊക്കെ കിട്ടാനായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം ലോക്കൽ ബ്രീഡിങ്ങിലുള്ള ഒരു പേര് പോലും ഇപ്പോൾ ഇല്ല. എല്ലാവരും കൊടുത്ത് ഒഴിവാക്കിയത് കൊണ്ട് തന്നെ ഇപ്പോൾ പൊതുവെ എല്ലാം പുറത്തുനിന്നൊക്കെ വന്ന് കിടക്കുന്ന ബേഡുകളാണ്. അപ്പം നമ്മുടെ കയ്യിലുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ലൊക്കാലിറ്റിയിലുള്ളതും നമ്മുടെ കയ്യിൽ ബ്രീഡിങ്ങിന് സെറ്റ് ചെയ്തിട്ടിരിക്കുന്നതൊക്കെയാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. കാരണം വലിയ ബേഡുകളൊക്കെ സെറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ കുറേ ചെറിയ ബേഡുകളൊക്കെ കൊടുത്ത് ഒഴിവാക്കുന്നത്. അപ്പോൾ ഗ്യാരണ്ടി ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ബേഡുകളാണ് കേട്ടോ. കളർ എന്ന് പറഞ്ഞാൽ രക്ഷയില്ലാത്ത കളറാണ്. നല്ല റിസൾട്ട് നമ്മൾ അതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് വളർത്തുന്ന ബേഡുകളാണ്. അപ്പോൾ പുതിയ തുടക്കക്കാരൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങി വളർത്താൻ പറ്റുന്ന ബേഡുകളാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ കിടക്കുന്നത്. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു പെയറിന് 15,000 രൂപയാണ്. അത്യാവശ്യം സെയിം ആയിട്ടുള്ള പെയറുകളെല്ലാം നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്. ഇതിന് വരുന്ന പ്രൈസ് DNA confirm ചെയ്തിട്ടുള്ളതാണ്. ഇതിന് വരുന്ന പ്രൈസ് ഒരു പെയറിന് 15,000 രൂപ. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്ന പറയുന്നത് പറഞ്ഞാൽ ക്രിംസൺ ബെല്ലിഡ് കൊണിയൂറിന്റെ അഡൽട്ട് പെയറാണ് കേട്ടോ. ക്രിംസന്റെ അഡൽട്ട് പെയർ എന്ന് പറഞ്ഞാൽ പോരാ, ബ്രീഡിംഗ് പെയറാണ്. ഗ്യാരണ്ടി ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ക്വാളിറ്റിയാണ് ബേഡ്. കളർ എന്ന് പറഞ്ഞാൽ അടിപൊളി കളറും കാര്യങ്ങളൊക്കെയാണ്. അതിനെ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അത് എത്രത്തോളം ക്വാളിറ്റി ഉള്ളതാണോ നമുക്ക് മനസ്സിലാവും. ഒരേ ഒരു പെയർ മാത്രമാണ് നമ്മുടെ കയ്യിൽ നിന്ന് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 14,500 രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയറിന് 14,500 രൂപ. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്ന ബേർഡെന്ന് പറഞ്ഞാൽ പൈനാപ്പിൾ കൊണിയറാണ് കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പുതിയ പെയറുകളൊക്കെ സെറ്റ് ചെയ്ത് തുടങ്ങുന്നവർക്ക് കുറഞ്ഞ ബഡ്ജറ്റിൽ വാങ്ങി വളർത്താൻ പറ്റുന്ന ബേർഡാണ് നമ്മുടെ പൈനാപ്പിൾ കൊണിയറുകളൊക്കെ. പൈനാപ്പിളിന്റെ ഏകദേശം എന്താ പറയുന്ന ഒരു 1-1.5 വയസ്സിന് മുകളിൽ പ്രായമായ ഒരു പെയറാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോർമലി 10 മാസം മുതലൊക്കെ സ്മോൾ കൊണിയേഴ്സ് ബ്രീഡായി തുടങ്ങും. ഇതിന് വരുന്ന പ്രൈസ് 3,500 രൂപയാണ് വരുന്നത്. ഒരു പെയറിന് 3,500 രൂപ.
അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്ന പറഞ്ഞാൽ പേളി കൊണിയൂരിന്റെ അഡൽട്ട് പെയറാണ് കേട്ടോ. പേളി കൊണിയറിന്റെ 2 വയസ്സോളം പ്രായ ഒരു പെയറാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേ പറയുന്ന അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പെയറാണ്. പൊതുവെ റയറായിട്ടാണ് ഇപ്പോൾ പേളി ബ്ലാക്ക് കാപ്പൊക്കെ ചിക്സ് വരുന്നത്. പേളിയുടെ ഒരു അടിപൊളി ഒരു പെയറാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4500 രൂപയാണ് വരുന്നത്. ഒരു പെയറിന് 4500 രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്ന പേരെന്ന് പറഞ്ഞാൽ യെല്ലോ സൈഡഡ് കൊണിയറും അതുപോലെ തന്നെ ഗ്രീൻ ചീ കൊണിയറോടുള്ള ഒരു പെയറാണ് കേട്ടോ. ഇത് ഈ പറയുന്ന പോലെ 2-2.5 വയസ്സിന് മുകളിൽ പ്രായമായ ഒരു പെയറുകളാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പെയറാണ് കേട്ടോ. ബ്രീഡിംഗ് പെയറിനായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പെയറാണ്. സ്മോൾ കൊണിയറിൽ തന്നെ അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള പെയറാണ് ഗ്രീൻ ചീക്ക് യെല്ലോ സൈഡൊക്കെ. ഇതിന് വരുന്ന പ്രൈസ് 3200 രൂപയാണ് പെയറിന് വരുന്നത്. ഒരു പെയറിന് 3200 രൂപ. അപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ബേർഡ്സിനും ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്ട് നമ്മുടെ ഷോപ്പിന്റെ നമ്പറും ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്.